സിസേറിയന് ശേഷമായി നോർമൽ ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ് ദുർഗ കൃഷ്ണ. മോൾ ജനിച്ചിട്ട് രണ്ട് മാസമായി. എൻ്റെ മുറിവുകളെല്ലാം ഉണങ്ങി. ഡോക്ടറോട് ചോദിച്ചതിന് ശേഷമാണ് വർക്കൗട്ട് തുടങ്ങിയത്. ഇപ്പോൾ ഇതൊക്കെ വേണോ എന്ന് വീട്ടുകാരുടെ ചോദ്യം. പുറത്തുപോയി നടക്കാനൊന്നും ആയില്ലെന്നാണ് അവർ പറയുന്നത്. അതൊന്നും നോക്കിയിരുന്നാൽ ശരിയാവില്ല. എനിക്ക് എൻ്റെ മനസ്സും ശരീരവും ഒന്നുകൂടെ ശക്തമാക്കേണ്ടതുണ്ട്. ഇരുപത്തെട്ടിന് നിലത്തിരിക്കാൻ ഞാൻ ശരിക്കും ബുദ്ധിമുട്ടിയിരുന്നു. പ്രത്യേകിച്ചും സിസേറിയൻ ആയതുകൊണ്ട് ഇരിക്കാനും എഴുന്നേൽക്കാനും നല്ല പാടായിരുന്നു. മോളെയൊക്കെ എടുത്ത് നടക്കണമെങ്കിൽ എക്സസൈസൊക്കെ ചെയ്ത് തുടങ്ങണമെന്നും ദുർഗ പറയുന്നു. പുത്തൻ വ്ളോഗിലൂടെയായിരുന്നു ദുർഗ വിശേഷങ്ങൾ പങ്കുവച്ചത്. മോളെ ഫീഡ് ചെയ്ത് ഉറക്കിയതിനു ശേഷമാണ് പുറത്ത് നടക്കാൻ പോകുന്നത്. അതെനിക്ക് നല്ല എനർജിയാണ് തരുന്നത്. തിരിച്ചു വന്നതിന് ശേഷം മോളെ കുളിപ്പിച്ച് വീണ്ടും ഫീഡ് ചെയ്ത് ഉറക്കിയ ശേഷമാണ് വർക്കൗട്ട് തുടങ്ങുന്നത്. വളരെ ലൈറ്റായിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഹെവി ആയിട്ടൊന്നും ചെയ്യരുത് എന്നാണ് ട്രെയിനർ പറഞ്ഞിട്ടുള്ളത്. എൻ്റെ ശരീരം പഴയതുപോലെയാക്കാനുള്ള ശ്രമത്തിലാണ് ഞാൻ. എന്നെ പോലെയുള്ളവർക്ക് ഉപകാരപ്രദമാവട്ടെ എന്ന് കരുതിയാണ് ഈ വിശേഷങ്ങൾ വ്ളോഗിലൂടെ പങ്കുവെക്കുന്നത്. സിസേറിയന് ശേഷം ആദ്യം വയർ കണ്ടപ്പോൾ ഞാൻ ശരിക്കും പേടിച്ചു പോയിരുന്നു. ഒരുപാട് സ്ട്രെച്ച് മാർക്കും സ്കിൻ തൂങ്ങുകയുമൊക്കെ ചെയ്തിരുന്നു. മോളെ കാണുമ്പോൾ ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. അവളുടെ കളിയും ചിരിയുമൊക്കെയാണ് എല്ലാം. പഴയ ഫോട്ടോകളൊക്കെ കാണുമ്പോൾ എനിക്ക് ഇതുപോലെ ആവാൻ പറ്റുമോ എന്നായിരുന്നു ചിന്തിച്ചത്. ഉണ്ണിയേട്ടനും ഞാൻ അതൊക്കെ കാണിച്ചു കൊടുക്കുമായിരുന്നു. ഇനി ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല, മോളെയും നോക്കണം, എൻ്റെ കാര്യങ്ങളും ചെയ്യണം. അങ്ങനെയാണ് വർക്കൗട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ നോക്കിയാൽ എല്ലാം പെട്ടെന്ന് ശരിയാവും. ഇനി റെസ്റ്റ് ആവശ്യമില്ല. ഡോക്ടർ പറഞ്ഞാലേ ഇതൊക്കെ ചെയ്യാൻ പാടുള്ളൂ എന്ന് ഞാൻ വീണ്ടും പറയുന്നു. എൻ്റെ ബോഡി സ്ട്രെങ്തൻ ചെയ്യാനാണ് ഞാൻ നോക്കുന്നത്. എനിക്ക് തറയിലിരുന്ന് തന്നെ എഴുന്നേൽക്കണം. ആരെയും ആശ്രയിക്കാതെ എൻ്റെയും മോളുടെയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റണം. ഞാൻ ഫുഡൊന്നും കട്ട് ചെയ്യുന്നില്ല. സ്വന്തമായിട്ടുള്ളൊരു ഡയറ്റല്ല, ഡയറ്റീഷ്യനാണ് എനിക്ക് ഡയറ്റ് തന്നിട്ടുള്ളത്. ഫീഡിങ് മദർ ആയതുകൊണ്ട് നല്ല പ്രോട്ടീൻ റിച്ച് ഫുഡാണ് കഴിക്കുന്നത്. എൻ്റെ ഡയറ്റിനെ കുറിച്ചും വർക്കൗട്ടിനെ കുറിച്ചും സ്കിന്നിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളും അങ്ങനെയുള്ളതെല്ലാം വ്ലോഗിലൂടെ കാണിക്കാം. അറുപത് ദിവസത്തെ ചലഞ്ചാണ് ഇപ്പോൾ ഞാൻ പ്ലാൻ ചെയ്യുന്നത്. നിങ്ങൾക്കും വേണമെങ്കിൽ എന്നോടൊപ്പം കൂടാം എന്ന് ദുർഗ പറഞ്ഞിരുന്നു. പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവായത് മുതലുള്ള വിശേഷങ്ങളെല്ലാം വ്ലോഗിലൂടെയായി താരം പങ്കുവച്ചിരുന്നു. മകളെത്തിയ നിമിഷവും അതിനുശേഷമുള്ള വിശേഷങ്ങളുമെല്ലാം കൃത്യമായി കാണിച്ചിരുന്നു.